ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ പൊന്മുടിയിലേക്ക് പോയൊരു ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തു. എന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നേരെ പൊന്മുടീൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞു ഭയങ്കര ട്രാഫിക്കാണ്, മെല്ലെ പോകണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ കയറിയപ്പോൾ തന്നെ 400 വണ്ടി കയറിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കുറേ തിക്കും തിരക്കും ഉള്ളപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡിൽ കണ്ടൊരു വ്യൂ ആണ് കേട്ടോ ഇത്, ചെറിയതായിട്ട് പോണ വാട്ടർഫാള്. ഇവിടെ പോകുന്ന വഴി നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇത് മൊത്തം ഈ കാടും മലയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് കാടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ travel ചെയ്തിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്ഥലത്തൂടി പോകാനായിരുന്നേ. അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ബൈക്കിൽ റെയിൻകോട്ടൊക്കെ ഇട്ട് റീൽസ് എടുക്കാനായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നേ അവിടെ. ഇവിടെ മൊത്തം 22 വളവുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല വലിയ വലിയ വളവുകളായിരുന്നേ. നമ്മൾ അവിടെ ടിക്കറ്റ് എടുക്കുന്ന സമയം തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 11-ാം വളവിൽ അവിടെ ആനയൊക്കെ ഉണ്ടെന്ന്. നമ്മൾ 11-ാം വളവൊക്കെ എത്തിയപ്പോഴേക്കും അവിടെ ആനയെ കണ്ടില്ല, പക്ഷെ ആനയുടെ വിളി കേട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, നമുക്കിരുന്ന് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ പൊന്മുടിയിൽ പോണ ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയാണെ അതിൽ നിറച്ചും ആൾക്കാരായിരുന്നു. ഇത് നമ്മൾ ട്രാഫിക്കിൽ നിന്ന് വണ്ടി ചെറുതായി മൂവ് ആവുന്ന സമയം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ദൂരം പോയപ്പോഴേക്കും അവിടെ മരത്തിൽ ഇതാ ഇങ്ങനെ കുരങ്ങും കയറിപ്പോണ കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇത് എപ്പോൾ ഈ എന്താവുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഒരുപാട് വളവ് അവർ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഈ വീഡിയോസൊന്നും നമുക്ക് കട്ട് ചെയ്യാനേ തോന്നിയിട്ടില്ല, കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കാൻ അത്ര രസമായിരുന്നു. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇരുന്ന് കാണാം കേട്ടോ, നല്ല വീഡിയോ ആണ്. പിന്നെ ദാ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് തേയിലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ആകപ്പാടെ മേടിച്ചത് 2 കവർ തേയില മാത്രമായിരുന്നേ. അപ്പോൾ ദാ വീണ്ടും ഒരുപാട് ആൾക്കാർ ഇതാ റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഒരുപാട് സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പൊന്മുടിയിലേക്ക് കയറാൻ പോകുന്നതാണ് കേട്ടോ. ഫൈനലി നമ്മളിതാ പൊന്മുടിയിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ ഒരു പൊന്മുടിയിൽ പോകുന്ന ആ ഒരു ബസ്സും അവിടെ ഉണ്ടായിരുന്നേ.
പൊന്മുടിയിൽ നമ്മൾ ഫസ്റ്റ് കണ്ടത് ഈ ഒരു മാനിൻ്റെ പ്രതിമയും അങ്ങനെ വേറൊരു പ്രതിമയും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് പാറയും കുന്നും മരങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെ മഞ്ഞ് വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത്ര മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ പൊന്മുടി കയറിയിട്ടുണ്ട്.
അവിടെയാണെങ്കിൽ ഈ നല്ലൊരു കാറ്റുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റീൽസിലൊക്കെ കണ്ടതുപോലെ മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ. പൊന്മുടിയിൽ വന്നപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മലയുടെ മണ്ടേ കയറാനായിരുന്നു കേട്ടോ ലക്ഷ്യം. നമ്മൾ നേരെ വഴി കൂടെ അല്ലായിരുന്നു പോയത്, കുറച്ച് കുറുക്കായിട്ടുള്ള വഴി കൂടെ ആയിരുന്നു കേട്ടോ പോയിരുന്നത്. പക്ഷെ നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര പാടായിരുന്നു കയറാനായിട്ടുള്ളത്. നമ്മൾ പോകുന്ന വഴി കുറച്ച് കഴിച്ച് കഴിച്ചായിരുന്നു കേട്ടോ പോയിരുന്നത്. കുറച്ച് സ്നാക്സൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ കയറാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു കുഞ്ഞു തോട്, അതൊക്കെ നമുക്ക് നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം കാലൊക്കെ ഇട്ട് നനച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ആക്കാനുള്ള ആ ഒരു ഇതിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ആ മലയൊക്കെ കയറിപ്പോയത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് അവിടെ കാണുന്ന വലിയ പാറകളിലൊക്കെ ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഈ ഒരു കണ്ടാണ് ഈ ഒരു ചെറിയൊരു വാട്ടർഫോൾ പോലെ അവിടെ വരുന്നത് കേട്ടോ.
ഫൈനലി നമ്മൾ അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു.
അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
പക്ഷേ നമ്മൾ അവിടെ പകുതി എത്തിയപ്പോൾ തന്നെ നമ്മൾ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുമല്ല, നമ്മൾ ഇതിൻ്റെ പകുതി എത്തിയപ്പോൾ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഭയങ്കര ഈ ഒരു കുഞ്ഞു കുഞ്ഞു വഴി കൂടിയൊക്കെ ആയിരുന്നു നമ്മൾ പോയെന്നുള്ളത്.
നമ്മളിപ്പോഴും അവിടെ എത്തിയിട്ടില്ല. പകുതി എത്തിയപ്പോൾ അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഷോൾ എടുത്തിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചു കേട്ടോ, പറത്തി. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ അവിടെ ഇങ്ങനെ ഒരു പാറയുടെ മണ്ടയിൽ ഇരുന്നപ്പോഴാണ് കുറച്ച് മഞ്ഞ് വരുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഈ ഒരു ടവറിൻ്റെ മണ്ടയിൽ കയറാനായിട്ട് ആ ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയൊരു ഹോട്ടലാണ്. നമ്മൾ അവിടെ നിന്ന് മെക്സിക്കൻ മന്തിയും ഇറാനിയൻ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് ബൈ.